നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള B E M L limited ബാംഗ്ലൂരിലേക്ക് വന്നിട്ടുള്ള ഏതാനും ചില ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനലുണ്ട്, ആ ചാനലിനകത്ത് ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് നമ്മൾ അതും തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റുകൾ രണ്ട് മൂന്ന് പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് എന്ന് വെച്ചാൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ്, എച്ച് ആറിലേക്കാണ് ഒരു ഒഴിവാണുള്ളത്. നിങ്ങൾക്കതിലേക്ക് പി ജി ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. പ്ലസ് നിങ്ങൾക്ക് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മാനേജർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്കും വിളിച്ചിട്ടുണ്ട്. രണ്ടിനും മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങളൊരു സബ്ജക്റ്റിൽ പഠിച്ചിട്ടുള്ള പി ജി ആണ് ചോദിക്കുന്നത്. എട്ട് വർഷത്തെയും മാനേജർ പോസ്റ്റിലേക്ക് എട്ട് വർഷവും അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് നാല് വർഷത്തെയും എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. മാനേജർ പോസ്റ്റിലേക്ക് എട്ട് വർഷമാണ് എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് മുപ്പത്തിനാല് വയസ്സാണ്. അസിസ്റ്റൻറ്റ് മാനേജറിലേക്ക് മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്തതായിട്ട് അഡ്മിൻ ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി എനി ഡിസിപ്ലിനിലുള്ള ഡിഗ്രി പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മുപ്പതോളം ഒഴിവുകളുണ്ട്. യു ആറിന് പതിനാറ് ഒഴിവുകളുണ്ട്. എസ് സിക്ക് നാല്, എസ് ടിക്ക് രണ്ട്, ഒ ബി സിക്ക് എട്ട്, ഇ ഡബ്ല്യു എസിന് മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഇതിലേക്ക് ഇരുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ, അതായത് ഇരുപത്തിയേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന പോസ്റ്റാണ്. നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് സാലറി സ്കെയിലും ഇതിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Telegram ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവസാന തീയതി ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഫോട്ടോഗ്രാഫ്, നിങ്ങളെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പി ഡി എഫ് ലഭിക്കാൻ വേണ്ടി Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.